എന്റെ പൊന്നട ഉവ്വേ, എന്തൊരു വെയിലാണോ എന്തോ, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാ. എന്തായാലും മൊത്തത്തിൽ ടാനായി. നമുക്കൊരു ഹൈഡ്രേഷൻ ഒക്കെ കൊടുത്താലോ? സ്റ്റുഡിയോയിലെ ഫേസ് mask ഒക്കെ നല്ലതാണെന്ന് കേട്ടതുകൊണ്ട് ഞാൻ പോയി ഒരു 3 ഫേസ് mask അങ്ങോട്ട് വാങ്ങിട്ടോ. അപ്പൊ ആദ്യത്തേത് നിയാസിനമൈഡ് ആണ്. ഓപ്പൺ പോർസ് ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. Salicylic acid black heads white heads ഒക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. ഹൈഡ്രേഷന് ഹൈഡ്രോലോണിക് ആസിഡ് ഉണ്ട്.
അപ്പൊ ഈ 3 നമ്മുടെ ഷീറ്റ് മാസ്കുകളാണ് കേട്ടോ കയ്യിലുള്ളത്. അപ്പൊ നമുക്ക് ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം ഇപ്പൊ ട്രൈ ചെയ്ത് നോക്കാവേ. അപ്പൊ എന്തായാലും നമുക്ക് ഇപ്പൊ എനിക്ക് പിമ്പിളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് സാലിസിലിക് ആസിഡിന്റെ തന്നെ sheet mask ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
ഇപ്പൊ ചെറിയ രീതിയിൽ പിമ്പിൾസും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ സാലിസിലിക് ആസിഡ് തന്നെ എടുത്തേക്കുന്നത്. ഇത് ചെറുതായിട്ടൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. എന്റെ പൊന്നേ, സ്വർഗം മാമ സ്വർഗം. എന്താ ഒരു ഹൈഡ്രേഷനും തണുപ്പൊക്കെ ആണെന്ന് അറിയോ കിട്ടുന്നത്. ഇത് ക്ലൈമറ്റിന് ബെസ്റ്റ് ആണ് കേട്ടോ. ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഒരു sheet mask ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. 20 മിനിറ്റ്സ് വെച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്കിത് റിമൂവ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ സാധനത്തിൽ തന്നെ കുറെ സെറമുണ്ട്, നമുക്ക് ഒന്നും കൂടെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഒരു ഗ്ലോയും ഹൈഡ്രേഷനും കിട്ടിയിട്ടുണ്ട് കേട്ടോ. സ്റ്റുഡിയോയിൽ പോകണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ. അപ്പൊ ടാറ്റാ.